ഫെബ്രുവരിയിൽ തൊടുപുഴയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് പീരുമേട് മേഖലാ സമ്മേളനം നടന്നു. ഏലപ്പാറ വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം സിഒഎ സംസ്ഥാന ട്രഷറർ പി എസ് സിബി ഉദ്ഘാടനം നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം മാർച്ചിൽ നടക്കുന്നതിന് മുന്നോടിയായി ജില്ലാ സമ്മേളനവും മേഖലാ സമ്മേളനങ്ങളും പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സിഒഎ പതിനാലാമത് പീരുമേട് മേഖലാ സമ്മേളനം ഏലപ്പാറ വ്യാപാര ഭവൻ ഹാളിൽ നടന്നത്. രജിസ്ട്രേഷനെ തുടർന്ന് പതാക ഉയർത്തലോടെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു.
സുപ്രപതാക സിന്ദാബാദ്. മേഖലാ.
സിഒഎ പീരുമേട് മേഖലാ അംഗം അശോക് കുമാർ അനുശോചനം അർപ്പിച്ച ചടങ്ങിൽ സിഒഎ പീരുമേട് മേഖലാംഗം അബ്രഹാം കെ എ സ്വാഗതം ആശംസിച്ചു. സിഒഎ പീരുമേട് മേഖലാ പ്രസിഡന്റ് ഇൻചാർജ് നഷീദ സുലൈമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമ്മേളനം സിഒഎ സംസ്ഥാന ട്രഷറർ സിബി പി എസ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് നമ്മളുടെ കുറവ്, എന്താണ് നമുക്ക് ഭാവിയിൽ മാറ്റം വരുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സമ്മേളന കാലഘട്ടങ്ങളിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മളുടേതൊരു ബിസിനസ് സംഘടനയാണ്. നമ്മുടെ സമ്മേളനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടത്തുന്ന പോലെ വലിയ മുദ്രാവാക്യം വിളിച്ച് സമ്മേളനം നടത്തി പിരിഞ്ഞു പോകാനുള്ള ഒരു സമ്മേളനമല്ല നമ്മളുടെ. നാളെ ഒരു ഇതിൻ്റെ ഒരു നേതാവായി ആരെങ്കിലും നിന്നാൽ അയാൾക്ക് ഒരു പഞ്ചായത്ത് മെമ്പറാവാനോ മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും എത്താൻ കഴിയില്ല. എങ്കിൽ പോലും നമ്മളുടെ സംഘടനയുടെ വലിപ്പം കൊണ്ട് കഴിഞ്ഞ ആ, കാലങ്ങളിലെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് പല പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാം ഉണ്ടായി.
സിഒഎ മേഖലാ സെക്രട്ടറി അഗസ്റ്റിൻ കെ ദാനിയൽ മേഖലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പീരുമേട് മേഖലാംഗം കൃഷ്ണൻ പി മേഖലാ സാമ്പത്തിക റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി ഷാജി ജോസഫ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് സനീഷ് ഇമ്മാനുവൽ, ജില്ലാ ട്രഷറർ റോബി ജോസഫ്, ജില്ലാ കമ്മിറ്റി അംഗം അനീഷൻ, H D C L L P chairman Arun Mathew, C O A ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജിമ്മി ടോം, ബിജോയ് എസ്, ഡേവിസ് ഡി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൊതുചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. സിഒഎ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഏഴിന് തൊടുപുഴയിൽ നടക്കും. News bureau, Elappara.